ചേലക്കരയിലെ തോൽവിയിൽ കോൺഗ്രസിനുള്ളിൽ തമ്മിൽ തല്ല്. ചേലക്കര തോൽവി നേതൃത്വം ചോദിച്ചു വാങ്ങിയ അടിയെന്ന് പ്രാദേശിക നേതാക്കൾ. മണ്ഡലം കമ്മിറ്റിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ കടുത്ത വിമർശനം. തെരഞ്ഞെടുപ്പിന്റെ ശോഭ കെടുത്താനേ രമ്യ ഹരിദാസ് ഉപകരിക്കൂ. നേതൃത്വം കാര്യങ്ങൾ കുറച്ചുകൂടി മനസ്സിലാക്കി പെരുമാറണമായിരുന്നുവെന്നും രമ്യയെ 5 വർഷം പരിചയമുള്ള ഓരോ കോൺഗ്രസുകാർക്കും നിഷ്പക്ഷരായിട്ടുള്ള ഓരോ വോട്ടർമാർക്കും അംഗീകരിക്കാൻ പറ്റുന്ന ആളല്ല രമ്യ ഹരിദാസ് എന്നും വിമർശനമുണ്ട്. ആനന്ദ് പുതൂർ ചേരുകയാണ്. ആനന്ദ്, ചേലക്കരയിൽ UDFന്റെ പരാജയം, അതേപോലെ തന്നെ രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കിയതിലുള്ള എതിർപ്പ്, ഇതൊക്കെ തന്നെ UDFിലെ പ്രത്യേകിച്ചും കോൺഗ്രസിനുള്ളിലെ തമ്മിലടി അത് പരസ്യമാകാൻ ഇടയാക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ആനന്ദ്.
വിനോദ്, എന്തായാലും ഈ ചേലക്കരയിലെ UDFന്റെ തോൽവിയോട് കൂടി തന്നെ ഈ തുടക്കം മുതൽ, അതായത് തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതലുണ്ടായിരുന്ന UDFിലെ തർക്കങ്ങൾ രൂക്ഷമായിരിക്കുകയാണ്. ഈ ചേലക്കരയിലെ തോൽവി ഈ നേതാക്കളും നേതൃത്വവും ചോദിച്ചു വാങ്ങിയ അടി എന്നാണ് ഈ പ്രാദേശിക നേതാക്കളടക്കം കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഗ്രൂപ്പുകളിൽ പറയുന്നത്. ഈ മണ്ഡലം കമ്മിറ്റിയുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഇത്തരത്തിലുള്ള ഒരു കടുത്ത വിമർശനം വന്നിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ശോഭ കെടുത്താനേ രമ്യ ഹരിദാസ് ഉപകരിക്കൂ എന്നടക്കമുള്ള ഗുരുതരമായിട്ടുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ആ ഗ്രൂപ്പിൽ വന്നിട്ടുള്ളത്. ഈ നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി മനസ്സിലാക്കി പെരുമാറണമെന്നുള്ള നിർദ്ദേശങ്ങൾ ഗ്രൂപ്പിൽ വരുന്നുണ്ട്. ഈ രമ്യയെ 5 വർഷം പരിചയമുള്ള ഓരോ കോൺഗ്രസുകാർക്കും നിഷ്പക്ഷമായിട്ടുള്ള ഓരോ വോട്ടർക്കും അംഗീകരിക്കാൻ പറ്റുന്ന ആളല്ല ആയിരുന്നില്ല UDFന്റെ സ്ഥാനാർത്ഥി എന്നും ഉള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോടുകൂടി തന്നെ തർക്കം ഇനിയും രൂക്ഷമാകുമെന്ന് തന്നെയാണ് വരുന്ന വിവരങ്ങൾ നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ തന്നെ ഇത്തരത്തിൽ രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കി പ്രതിഷേധിച്ചുകൊണ്ട് AICC അംഗമുള്ള NK Sudheer അടക്കം സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന ഒരു സാധ്യത അല്ലെങ്കിൽ ഒരു സാഹചര്യം ചേലക്കര നിലവിലുണ്ടായിരുന്നു. മാത്രമല്ല, ഏതാണ്ട് 4000-ഓളം വോട്ടുകളാണ് അത്തരത്തിൽ സുധീർ പിടിച്ചത്. അപ്പോൾ ആ തരത്തിൽ വിമതശല്യം തുടക്കത്തിലെ രൂക്ഷമായിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പിലെ പരാജയത്തോടു കൂടി അത് ഗുരുതരമായിരിക്കുകയാണ്. വിനോദ്.
തീർച്ചയായും ചേലക്കരയിലെ പരാജയത്തെ തുടർന്ന് UDFനുള്ളിൽ, പ്രത്യേകിച്ചും കോൺഗ്രസിനുള്ളിൽ തമ്മിലടി രൂക്ഷമായിരിക്കുന്നു. അവിടുത്തെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നേതാക്കൾ ചേരി തിരിഞ്ഞ് അവർ പരസ്പരം ഏറ്റുമുട്ടുന്ന കാഴ്ചയാണ് കാണുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ആനന്ദ് പുതൂർ.